ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്ര മന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ, ഈ നാട്ടിന് വേണ്ടി എന്തോന്ന് ചെയ്ത്? ഒരു മുട്ടുസൂചിന്റെ പ്രയോജനമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാ? ചുമ്മാ ഇനി പിന്നെ വായിത്തോന്നിനെല്ലാം അങ്ങ് വിളിച്ചുറഞ്ഞു നടക്കുക. പാവങ്ങൾ അപേക്ഷ കൊണ്ട് ഇന്നാ അടിച്ചോടിക്കുക. അയാൾക്ക് നാട്ടുകാരുടെ പാവങ്ങളുടെയും പിന്നെ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും പട്ടികജാതിക്കാരൻ്റെയും അവരുടെ ഒന്നും പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയവുമില്ല, അയാൾ കേൾക്കുകയില്ല. നിവേദനം വാങ്ങിയിട്ട് പാവപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ ശേഷം രണ്ടാമത് വെള്ള കൈ കരി കർച്ചീഫ് ഇട്ട് തുറച്ചവനാണ്. അപ്പം അതുകൊണ്ട് അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ, എനിക്ക് കേന്ദ്ര മന്ത്രിസ്ഥാനമല്ല, ഞാൻ പഴയതുപോലെ സിനിമ അഭിനയിക്കാൻ പോവുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ ഇനിയിപ്പം അയാൾ അഭിനയിക്കുന്ന ഓരോ സിനിമയും 8 നിലയെ പൊട്ടും, അതിന് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഉള്ള ജോലി വെച്ച് ഇങ്ങ് തീർക്കുന്നതായിരിക്കും നല്ലത്. വേറെ നല്ല ചെറുപ്പക്കാർ നല്ല പയ്യന്മാരുണ്ട് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ. ഇതെല്ലാം കേരളം തള്ളിക്കളഞ്ഞ ആളുകളാണ്.